ഹായ് ഗൈസ്, അപ്പോൾ ഒരിക്കൽ കൂടെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഭയങ്കര ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ആ, ഇന്ന് ഞാൻ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. റിലേറ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വല്യപ്പൻ്റെ വീട്ടിലേക്ക്, അതായത് എൻ്റെ ഫാദറിൻ്റെ ചേട്ടൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഫാദറിൻ്റെ മൂത്ത ചേട്ടൻ മരിച്ചിട്ട് ഇന്ന് ആണ്ട് കുർബാന ആ, ആണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ റിലേറ്റീവ്സ് എല്ലാവരും കൂടെ ഒത്തുകൂടിയിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഹാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനും വീടും ഒക്കെയാണ്. അപ്പം ഞാൻ ഇവിടുത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ കാണിക്കാം. എൻ്റെ ബാക്കിൽ എൻ്റെ ആ, മൂന്നാമത്തെ വല്യപ്പൻ്റെ ചേട്ടൻ, ആള് ഖത്തറിലാണ്, ഷോജി ചേട്ടൻ. നിങ്ങൾ ടിക്ടോക്കിലൊക്കെ ഒരുപാട് ഒരുപാട് വീഡിയോസ് കണ്ടിരിക്കും. അപ്പോൾ ആളും വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ. ഇന്ന് എൻ്റെ മൂത്ത വല്യപ്പൻ, അതായത് എൻ്റെ ഫാദറിൻ്റെ മൂത്ത ജ്യേഷ്ഠൻ മരണപ്പെട്ടിട്ട് പതിനാല് വർഷം തികയുകയാണ്. എൻ്റെ മൂത്ത വല്യപ്പനായ ജോസ് വല്യപ്പനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജോസ് വല്യപ്പൻ മരണപ്പെട്ടിട്ട് പതിനാല് വർഷം ആയി എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അത്ര വേഗമാണ് സമയം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആണ്ടുകുർബാന ആയതുകൊണ്ട് തന്നെ പള്ളിയിലും അതുപോലെ തന്നെ കല്ലറയിലും പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥനകൾ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ലൈജു ചേട്ടൻ്റെ വീട്ടിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. ലൈജു ചേട്ടൻ എന്ന് പറയുന്നത് എൻ്റെ മൂത്ത വല്യപ്പനായ ജോസ് വല്യപ്പൻ്റെ ഏറ്റവും താഴെയുള്ള മകനാണ്. അവരാണ് ഇപ്പോൾ ഈ തറവാട്ടിൽ താമസിക്കുന്നത്. പള്ളിയിലെ ചടങ്ങുകളും പ്രാർത്ഥനകളും കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഒത്തുകൂടി ഒരുമിച്ചിരുന്ന് വർത്താനം പറയുന്നതാണ് ഈ കാണുന്നത്. ഞങ്ങളെല്ലാവരും എന്തൊക്കെയോ പറഞ്ഞ് സംസാരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ വളരെ സന്തോഷകരമായ സുപ്രഭാതം കൂടിയായിരുന്നു ഇന്നത്തേത്. പള്ളിയിലെ ചടങ്ങുകൾ കുർബാനയോടുകൂടിയാണ് തുടങ്ങിയത്. കാലത്ത് ആറരയ്ക്ക് ഞങ്ങളെല്ലാവരും പള്ളിയിലേക്ക് പോയി. അതിനുശേഷം കല്ലറയിലേക്കും പിന്നീട് അവിടെ നിന്നാണ് ഈ വീട്ടിലേക്ക് വന്നത്. ഞങ്ങളെല്ലാവരും ഒത്തുകൂടാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാറില്ല. എന്നാൽ ചിലർ വിദേശത്താണ്, അവർക്ക് വരാനായിട്ട് സാധിച്ചിട്ടില്ല. ഇവിടെയുള്ള എല്ലാവരും തന്നെ ഈ ദിവസങ്ങളിലും മറ്റാഘോഷ ദിവസങ്ങളിലുമെല്ലാം ഒത്തുചേരാറുണ്ട്. ഞങ്ങളുടെ ഫാമിലിയിലെ മുൻ തലമുറ കാട്ടിത്തന്നതാണ് ഈ ഒത്തുകൂടൽ അല്ലെങ്കിൽ ഈ കൂട്ടായ്മ. അതുകൊണ്ട് തന്നെ ഞങ്ങളും ഒത്തുകൂടുന്നു. ആ ഒത്തുകൂടലിന് ഒരിക്കൽ പോലും ഞങ്ങൾ ഭംഗം വരുത്താറില്ല.
നൂറ് പേര് കണ്ടാലും കുഴപ്പമില്ല.
എൻ്റെയൊക്കെ ഓർമ്മയിൽ വല്യപ്പൻ എന്നോടൊക്കെ അത്രമാത്രം വാത്സല്യത്തോടു കൂടെ മാത്രമേ പെരുമാറിയിട്ടുള്ളൂ.
ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ജോസ് വല്യപ്പൻ. അപ്പുറത്ത് നിൽക്കുന്നത് കൊച്ചു ത്രേസ്യ വല്യമ്മ. ജോസ് വല്യപ്പൻ മരിച്ചിട്ട് ഇന്നേക്ക് പതിനാല് വർഷമാവുകയാണ്. മരിച്ചതിൻ്റെ പതിനാലാം വർഷത്തെ ആണ്ടു കുർബാനയും അതുപോലെ തന്നെ കല്ലറയിലെ പ്രാർത്ഥനകളുമാണ് ഇന്ന് നടക്കുന്നത്. ഈ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഓർമ്മകൾ വന്നു. കൊച്ചു ത്രേസ്യ വല്യമ്മയെ ഈ വീഡിയോയിൽ പിന്നീട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ജോസ് വല്യപ്പൻ്റെയും കൊച്ചു ത്രേസ്യ വല്യമ്മയുടെയും മൊത്തം ഫാമിലി. ഇതിൽ മൂത്ത മകൻ ഫ്രാൻസിസ് ചേട്ടൻ. തൃശ്ശൂർക്കാർക്കിടയിൽ ഫ്രാൻസിസ് പ്രാഞ്ചി എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾക്കെല്ലാം സിനിമയിലൂടെ പ്രാഞ്ചി എന്നുള്ള പേരൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാം. തൃശ്ശൂർക്കാരുടെ മാത്രം പ്രത്യേകതയാണ് പ്രാഞ്ചി എന്ന് പറയുന്ന ഒരു പേര്, അല്ലേ? അടുത്തതായി രണ്ടാമത്തെ മകൻ ബൈജു ചേട്ടനാണ്. മൂന്നാമത്തെ മകൻ ഷൈജു ചേട്ടൻ. നാലാമത്തെ മകൻ ലൈജു ചേട്ടൻ. ഫ്രാൻസിസ് ചേട്ടന് മൂന്ന് മക്കളാണുള്ളത്. ബൈജു ചേട്ടന് രണ്ട് മക്കളും ഷൈജു ചേട്ടനും രണ്ട് മക്കൾ. അവസാനത്തെ മകനായിട്ടുള്ള ലൈജു ചേട്ടനും രണ്ട് മക്കളാണ് ഉള്ളത്. ഇത് ഏറ്റവും താഴത്തെ പുത്രനായിട്ടുള്ള ലൈജു ചേട്ടൻ്റെ മാരേജിൻ്റെ സമയത്ത് എടുത്ത ഫോട്ടോയാണ്. എന്നാൽ ഈ ഫോട്ടോയിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ജോസ് വല്യപ്പനില്ല. അദ്ദേഹം ഈ കല്യാണത്തിന് മുൻപ് തന്നെ മരിച്ചിരുന്നു. ഇനി ഞാൻ പോകുന്നത് ലൈജു ചേട്ടൻ്റെ ഒരു ഫാമിലി പിക്കിലേക്കാണ്. ഈ ഫാമിലി ഫോട്ടോയിൽ കൊച്ചു ത്രേസ്യ വല്യമ്മയും ലൈജു ചേട്ടനും ലൈജു ചേട്ടൻ്റെ ഭാര്യയായ രശ്മി ചേച്ചിയും അവരുടെ രണ്ട് മക്കളെയും കാണാം. ഇതാണ് അവരുടെ ഒരു ഫാമിലി ഫോട്ടോ. ലൈജു ചേട്ടനെ കുറിച്ച് ആദ്യമായിട്ട് എനിക്ക് ഓർമ്മയിലേക്ക് വരുന്നത് എൻ്റെ നന്നേ ചെറുപ്പത്തിൽ ദുഃഖ വെള്ളിയാഴ്ച മലയാറ്റൂർക്ക് എന്നെയും കൊണ്ട് പോകുന്ന രംഗങ്ങളാണ്. ഞാനും ലൈജു ചേട്ടനും ദുഃഖ വെള്ളിയാഴ്ച എല്ലാ കൊല്ലവും മലയാറ്റൂർക്ക് പോകുമായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ കാണുന്നത് ലൈജു ചേട്ടൻ്റെ മൂത്ത മകളായിട്ടുള്ള ഇവാ റോസിൻ്റെ കുർബാന കൈക്കൊള്ളപ്പാടിൻ്റെ ഒരു ഓർമ്മ ചിത്രമാണ്. ഞാൻ ആലോചിക്കുകയായിരുന്നു, എത്ര പെട്ടെന്നാണ് സമയങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് സമയത്തെ തടുത്തു നിർത്താനായിട്ട് പറ്റില്ലല്ലോ. ദാ ഈ കാണുന്നതാണ് ഞങ്ങളുടെ എല്ലാം ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചു ത്രേസ്യ വല്യമ്മ. വല്യമ്മ എന്നോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയായിരുന്നു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുള്ളതാണ്. എങ്കിലും ഞങ്ങൾ എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ പരിപാടികളിൽ പ്രധാനമായി വല്യപ്പന് വേണ്ടിയിട്ടുള്ള കുർബാനയും കല്ലറയിലെ പ്രാർത്ഥനകളുമായിരുന്നു. അത് കാലത്ത് ആറ് മുപ്പതിന് തന്നെ തുടങ്ങി ഏഴ് മുപ്പതോടുകൂടി അതൊക്കെ അവസാനിച്ചു. തുടർന്ന് ഞങ്ങളെല്ലാവരും ഈ വീട്ടിലേക്ക് വന്നു. ഇവിടെ ഒരു ചായ സൽക്കാരം നടന്നിരുന്നു. ചായക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഒരുക്കിയിരുന്നത് അപ്പവും അതുപോലെ തന്നെ അപ്പത്തിന് കോഴിയിറച്ചിയുമായിരുന്നു. കോഴിയിറച്ചി ഗ്രേവിയോട് കൂടിയിട്ടാണ് വെച്ചിരുന്നത്. അതിനുശേഷം ഞങ്ങളെല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് തിരികെ പോയി. ഞങ്ങളുടെ എല്ലാവരുടെയും വീട് അടുത്തടുത്ത് തന്നെയാണ്. അതുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങി. ഇനി ഉച്ചയ്ക്ക് ലഞ്ച് ഇവിടെ നിന്നാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ലഞ്ചിൻ്റെ ടൈമാവുമ്പോൾ ഇവിടേക്ക് വരും. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈ ചെറിയ കൂട്ടായ്മയുടെ വിശേഷങ്ങൾ. ഇപ്പോൾ ഇവിടെ ചർച്ചകൾ പുരോഗമിക്കുന്നത് kodannur ഇടവകയിലെ പെരുന്നാളിനെ കുറിച്ചാണ്. ഓൾറെഡി ലൈജു ചേട്ടൻ ക്രിസ്മസിന് കുറച്ച് മാല ബൾബുകൾ ഇട്ടിട്ടുണ്ട്. അത് ഊരിയിട്ടില്ല. ഈ കാണുന്ന മാവുമ്മലൊക്കെ നിറച്ച് മാല ബൾബുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങളിങ്ങനെ സംസാരിക്കുകയായിരുന്നു. ലൈജു ചേട്ടൻ പറയുകയായിരുന്നു, കുറച്ചധികം മാല ബൾബുകൾ കൂടെ പെരുന്നാളിന് ഇടണം, പെരുന്നാൾ കളർഫുള്ളാക്കണം എന്നൊക്കെ. പ്രാഞ്ചിയേട്ടനും ദീപചേച്ചിയും തിരിച്ചു പോവുകയാണ്. അവരുടെ വീട് ഒല്ലൂരാണ്. പോകുന്നതിന് മുൻപ് ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ മിക്കപ്പോഴും ജോസ് വല്യപ്പൻ്റെ വീട്ടിലേക്ക് പോകുമായിരുന്നു. എന്നെയൊക്കെ ഒരുപാട് ഒരുപാട് ഇഷ്ടമായിരുന്നു ജോസ് വല്യപ്പന്. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, മരിച്ചു പോകുന്നവർ നമ്മുടെ ജീവിതത്തിലുണ്ടാക്കുന്ന വിടവുകൾ ഒരിക്കലും നികത്താൻ പറ്റാത്തത് തന്നെയാണ്. അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരുപാട് വിഷമം വരും. എന്തായാലും ആ നല്ല ഓർമ്മകൾക്ക് മുൻപിൽ ഹൃദയം നമിച്ചുകൊണ്ട് ജോസ് വല്യപ്പനെ ഓർക്കുകയാണ്. ആ ഓർമ്മകൾക്ക് മുൻപിൽ ശിരസ് കുനിക്കുകയാണ്. ഇവിടെ ഭക്ഷണം എല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ്. വളരെ സമാധാനത്തോടുകൂടെ കഴിക്കുകയാണ്. ഞാൻ ക്യാമറ കൊണ്ട് ചെല്ലുന്നത് വരെ അവർ പൊരിഞ്ഞ വർത്താനത്തിലായിരുന്നു. പിന്നീട് ഞാൻ ക്യാമറ കൊണ്ട് ചെന്നപ്പോൾ വളരെ നാച്ചുറലായിട്ട് അഭിനയിക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഒരുപാട് ഓർമ്മകൾ പരസ്പരം പങ്കുവയ്ക്കുകയാണ് എല്ലാവരും. ഇന്ന് നാം ചെയ്യുന്ന കാര്യങ്ങൾ നാളത്തെ ഓർമ്മകളായി മാറുന്നു. ചിലത് സന്തോഷം തരുന്ന ഓർമ്മകളായിരിക്കും, ചിലത് ദുഃഖം തരുന്ന ഓർമ്മകളായിരിക്കും. എന്ത് തന്നെയായാലും ഓർമ്മകൾ മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഭാഗം. ഇനി ഞാൻ പോകുന്നത് വീടിൻ്റെ നടയിലകത്തേക്കാണ്. ഇവിടെ ഷെൽഫിൽ ജോസ് വല്യപ്പൻ്റെയും കൊച്ചു ത്രേസ്യ വല്യമ്മയുടെയും ഒരു ഫോട്ടോ ഇരിക്കുന്നുണ്ട്. അതുകൂടാതെ ഒരുപാട് ഒരുപാട് ട്രോഫികളുമുണ്ട്. ഈ കാണുന്നത് ലൈജു ചേട്ടൻ്റെ ഭാര്യയായ രശ്മി ചേച്ചിയാണ്. ചേച്ചി എനിക്കൊരു ഹായ് തരികയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ഒരിക്കലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് മാത്രമാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Thank you.